8 വർഷം തുടർച്ചയായി ലോകത്തിലെ സന്തുഷ്ട രാജ്യമെന്ന പദവി നിലനിർത്തിയ ഫിൻലൻഡ് ജോലിയും സ്ഥിരതാമസവും വാഗ്ദാനം ചെയ്യുന്നു. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം 8 വർഷം തുടർച്ചയായി ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായ രാജ്യം എന്ന പദവി നിലനിർത്തിയിരിക്കുകയാണ് ഫിൻലൻഡ്. നോർഡിക് രാജ്യത്തിന്റെ വിജയത്തിന് കാരണം ശക്തമായ സാമൂഹിക സംവിധാനങ്ങളും പൊതുസ്ഥാപനങ്ങളിലുള്ള വിശ്വാസവും പ്രകൃതിയുമായുള്ള അടുപ്പവുമാണ്. ഉയർന്ന നിലവാരമുള്ള ജീവിതവും വൃത്തിയുള്ള പരിസ്ഥിതിയും അനന്തമായ പ്രകൃതി സൗന്ദര്യവും കൊണ്ട് വിദേശത്ത് പുതിയ ജീവിതം ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പിആർ നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ വാതിൽ തുറക്കുകയാണ് ഫിൻലൻഡ്. വരുമാനം, വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഭാഷാ പ്രാവീണ്യം എന്നിവയുമായി ബന്ധപ്പെട്ട തുടർച്ചയായ താമസവും യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കുന്നതിലൂടെ ഇന്ത്യക്കാർക്ക് രാജ്യത്ത് സ്ഥിര താമസമാക്കാനുള്ള സുവർണാവസരം ഫിൻലൻഡ് വാഗ്ദാനം ചെയ്യുന്നു. എ ടൈപ്പ് റെസിഡൻസ് പെർമിറ്റിൽ കുറഞ്ഞത് 4 വർഷം തുടർച്ചയായി ഫിൻലൻഡിൽ താമസിച്ച ശേഷം ഇന്ത്യക്കാർക്ക് പിആറിന് അപേക്ഷിക്കാം. ഇത് അടുത്ത വർഷം മുതൽ 6 വർഷത്തേക്ക് നീട്ടപ്പെടും. മാത്രമല്ല, അപേക്ഷകർ ഈ വർഷങ്ങളിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും ഫിൻലൻഡിൽ താമസിച്ചിരിക്കണം. രാജ്യത്തിന് പുറത്തുള്ള എല്ലാ യാത്രകളും റിപ്പോർട്ട് ചെയ്തിരിക്കണം. റെസിഡൻസിക്ക് പുറമെ അപേക്ഷകർ 40,000 യൂറോ, അതായത് ഏകദേശം 41.3 ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനം ഉള്ളവരുമായിരിക്കണം. ഫിൻലാൻഡ് അംഗീകരിച്ച ബിരുദാനന്തര ബിരുദം, 2 വർഷത്തെ പ്രവൃത്തി പരിചയം, ഫിന്നിഷ് അല്ലെങ്കിൽ സ്വീഡിഷ് ഭാഷകളിൽ C1 level പ്രാവീണ്യം, രാജ്യത്ത് 3 വർഷത്തെ ജോലി പരിചയം എന്നിവയുണ്ടായിരിക്കണം. സ്റ്റുഡൻസ് വിസയിലോ മറ്റ് താൽക്കാലിക പെർമിറ്റുകളിലോ ഉള്ള അപേക്ഷിക്കുന്നതിന് മുൻപ് തുടർച്ചയായ താമസ പെർമിറ്റിലേക്ക് മാറണം. ക്ലീൻ ക്രിമിനൽ റെക്കോർഡ് നിർബന്ധമാണ്. പ്രധാനമായും PR അനുവദിക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് ഫിൻലൻഡിൽ താമസിക്കാനും ജോലി ചെയ്യാനും ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സാമൂഹിക സുരക്ഷ, കുടുംബ സ്പോൺസർഷിപ്പ് അവകാശങ്ങൾ എന്നിവ സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും അനുവദിക്കുന്നു. പുതിയ താമസക്കാർ നമ്മുടെ ഭാഷകളും സംസ്കാരവും മനസ്സിലാക്കി പൂർണ്ണമായും സംയോജിക്കണമെന്നും ഫിൻലൻഡിലെ സമൂഹത്തിന് സംഭാവന നൽകാൻ അവരെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ഫിൻലൻഡ് ആഭ്യന്തരമന്ത്രി മാരി റാന്റൻ വ്യക്തമാക്കി. 2035 ആകുമ്പോഴേക്കും കാർബൺ ന്യൂട്രൽ ആകാൻ ലക്ഷ്യമിടുന്ന ഒരു നോർഡിക് ക്ഷേമ രാഷ്ട്രമാണ് ഫിൻലാൻഡ്. ഏകദേശം 75% വനങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന ഫിൻലാൻഡ് യൂറോപ്പിലെ ഏറ്റവും വലിയ തടാക ജില്ലയും ലാപ്ലാൻഡിന്റെ തൊട്ടുകൂടാത്ത വനപ്രദേശവും ഉൾക്കൊള്ളുന്നു. തലസ്ഥാനമായ ഹെൽസിങ്കി വാസ്തുവിദ്യ, സാങ്കേതികവിദ്യ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.